ഹായ്, നമസ്കാരം. ടാരോട്ട് കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഈ വീക്കിൽ എന്താണ് ഫ്യൂച്ചർ നോക്കാം. ഈ ഒരു വീക്കിൽ എന്തൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടക്കുമെന്ന് നോക്കാം. അപ്പോൾ എന്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുമ്പം നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിങ് നൽകാൻ പറ്റും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കാർഡ്സ് ഒന്ന് എടുക്കാം, എന്താണെന്ന് നോക്കാം. ഇത്രയും കാർഡ്സ് എടുത്തേക്കുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആരൊക്കെയോ എതിർക്കാനുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ എല്ലാം മാറ്റി നിർത്തിയിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. സേഫായ സ്ഥലത്ത് എത്തിയിരിക്കുന്നു. കാരണം ഒരുപാട് എതിർപ്പുകളും അവഗണനകളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ഇത് വേണ്ടാന്ന് വെക്കാൻ ഒത്തിരി ആൾക്കാർ അവരെ എന്താ അവരെ ഫോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി നിർത്തി അവർ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങൾ നിങ്ങൾ വേണം എന്നുള്ള ഇതിൽ വന്നേക്കുവാണ്. ബാക്കി കാർഡ്സ് നമുക്ക് നോക്കാം. Judgement, Nine of Cups, Queen of Cups, Four of Cups, Page of Pentacles, Eight of Cups, the Fool, Star, King of Wands, Queen of Wands. ഇത്രയാണ് വന്നേക്കുന്നത്. ഇപ്പം ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. യൂണിവേഴ്സിന്റെ അനുഗ്രഹത്തോടെ, യൂണിവേഴ്സിന്റെ തീരുമാനമായിരുന്നു നിങ്ങളുടെ ഈ ഒരു റിലേഷൻ. അപ്പോൾ യൂണിവേഴ്സിന്റെ അനുഗ്രഹത്തോടെ ഇത് ഇനിയും മുമ്പോട്ട് പോകും. കാരണം നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്താണോ മനസ്സിലാഗ്രഹിച്ചത് ആ രീതിയിലേക്ക് ഈ ഒരു റിലേഷൻ വരുന്നുണ്ട്. സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഒക്കെ എല്ലാം ലഭിച്ച്, എല്ലാ സന്തോഷവും സ്നേഹവും എല്ലാം ലഭിച്ച് നിങ്ങൾ എന്ത് മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടോ ആ രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വരുന്നുണ്ട്. പിന്നെ ക്വീൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ക്വീൻ ഓഫ് കപ്സ് ആകുമ്പോൾ നിങ്ങളുടെ നിങ്ങൾ എന്ത് മനസ്സിലാഗ്രഹിച്ചോ അതെല്ലാം നേടി നിങ്ങൾ നല്ല സന്തോഷത്തിൽ ശാന്തതയോടിരിക്കുന്നു. നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ആണെങ്കിലും നല്ലൊരു മാതൃക കാണിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ നിങ്ങളെക്കുറിച്ച് എല്ലാവരും നല്ല കാര്യങ്ങളായിരിക്കും പറയുന്നത്. നിങ്ങളോട് നല്ല അഡ്വൈസൊക്കെ ചോദിച്ച് അങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു ഒരു നല്ലൊരു പൊസിഷൻ എല്ലാവരുടെയും മനസ്സിൽ നിങ്ങൾ നിങ്ങൾക്ക് കാണും. അങ്ങനെ നല്ല രീതിയിൽ നിങ്ങൾ പോകുന്നു. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലായാലും എല്ലാവർക്കും ഇതുവരെ ഒരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടെങ്കിൽ പക്ഷേ ഇനി അങ്ങോട്ട് എല്ലാം നല്ലതായിരിക്കും. നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ റിലേഷനെ കുറിച്ചും പറയുന്നത് എല്ലാവരും അംഗീകരിക്കും. നിങ്ങളുടെ റിലേഷൻ എല്ലാവരുടെയും സപ്പോർട്ടോടെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകും. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തൊക്കെയൊരു വിഷമത്തിലിരിക്കുമായിരുന്നെങ്കിൽ നിങ്ങൾ അതൊക്കെ മാറ്റി പേജ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് മനസ്സിലായി ഇങ്ങനെ വിഷമിച്ച് നഷ്ടബോധത്തിലിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി നിങ്ങൾ തന്നെ ഇതിൽ നിന്നും ഓൺ ചെയ്ത് നിങ്ങൾ നിങ്ങൾക്ക് അത് എങ്ങനെ അത് ഇനിയിപ്പം മുമ്പോട്ട് പോകണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ ആ രീതിയിൽ മുമ്പോട്ട് പോകുന്നു. കാരണം ഇമോഷണലൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ നല്ല സന്തോഷത്തോടെ ധൈര്യത്തിൽ നിങ്ങൾക്കറിയാം ഇങ്ങനെ ഇമോഷണലി ഇരിക്കുന്നതിനെക്കാട്ടി നല്ലത് നിങ്ങൾ ആക്റ്റീവായിട്ട് നിങ്ങൾ അത് പ്രവർത്തിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന് മനസ്സിലായി നിങ്ങൾ തന്നെ മുൻകൈയെടുത്ത് നിങ്ങളുടെ റിലേഷൻ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയാണെങ്കിലും നിങ്ങളിലേക്ക് സ്നേഹത്തോടെ തിരിച്ചു വരുന്നുണ്ട്. പിന്നെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജി ഇത് തന്നെയാണ്. ആ ഒരു മൂഡ് ഓഫും ഒക്കെ മാറ്റി വെച്ചിട്ട് ഇമോഷണൽ സൈഡൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ നീങ്ങുന്നു. ഫുൾ എനർജി വന്നിട്ടുണ്ട്. ഡിവൈനിൽ സമർപ്പിച്ച് യൂണിവേഴ്സിനെ സറണ്ടർ ചെയ്ത് നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിച്ച് മാത്രം മുമ്പോട്ട് പോകുന്നു. അതിൻ്റെ ആയിരിക്കും സ്റ്റാർ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം അങ്ങോട്ട് സ്റ്റാർ എനർജി ആകുമ്പോൾ നല്ല സ്റ്റാർ വന്നുകൊണ്ട് പുതിയൊരു പ്രതീക്ഷയല്ലേ എന്ന് വെച്ചാൽ നിങ്ങളെല്ലാം ഇനി ഇതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി ഇത് എങ്ങനെ മുമ്പോട്ട് പോയാലാണ് ഈ റിലേഷൻ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കി നിങ്ങൾ മുമ്പോട്ട് പോകുന്നു. അപ്പം നിങ്ങൾക്ക് നല്ലത് മാത്രം നിങ്ങൾ അതിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുത്ത് നെഗറ്റീവൊക്കെ മാറ്റി നിർത്തി അങ്ങനെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നു. അപ്പം ഇമോഷണൽ സൈഡെല്ലാം നിങ്ങൾ മാറ്റി വെക്കുന്നു. ഇനിയും കുറച്ച് ഈ ഒരാഴ്ചത്തേക്ക് നിങ്ങൾക്ക് മന നിങ്ങൾ തന്നെ ആക്റ്റീവായിട്ട് അത് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് അതിന് മനസ്സിലായി തുടങ്ങി. ആ രീതിയിൽ നിങ്ങൾ മുമ്പോട്ട് പോകുന്നു. കിങ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. കിങ് ഓഫ് വാൻഡ്സും ക്വീൻ ഓഫ് വാൻഡ്സും ഒരുമിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു ബുദ്ധിപരമായിട്ടുള്ള തീരുമാനം നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. ആരുടെയും ഒന്നും കേട്ട് അതിനനുസരിച്ച് നീങ്ങാതെ നിങ്ങൾക്ക് തന്നെ സ്വയമായിട്ട് ബുദ്ധിപരമായിട്ട് ആക്റ്റീവായിട്ട് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഇതുവരെ നിങ്ങൾ വിചാരിച്ചു വെച്ചിരുന്ന തെറ്റിദ്ധാരണകളോ ഇല്ലെങ്കിൽ വിഷമങ്ങളോ കരച്ചിലോ ഇമോഷണൽ സൈഡൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഇത് എങ്ങനെ കൊണ്ടുപോകണമെന്ന് മനസ്സിലാക്കി ഈ ഒരാഴ്ച നിങ്ങൾ മുമ്പോട്ട് പോകുന്നു. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് വിജയിക്കാൻ എന്ത് റിസ്ക് എടുത്തും നിങ്ങൾ മുമ്പോട്ട് പോവും. കാരണം നിങ്ങൾക്ക് തന്നെ മനസ്സിലായി ഇതെങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് മനസ്സിലായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. കിങ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നേക്കുന്ന അതാണ്. എന്ത് റിസ്ക് എടുത്തും നിങ്ങളിത് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നു എന്നാണ്, പോകാൻ നിങ്ങൾക്ക് സാധിക്കും. കാരണം യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടും ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി ഇതുവരെ ഇരുന്ന പോലെ അല്ല, നിങ്ങളെന്തെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ നല്ല രീതിയിൽ റിലേഷൻഷിപ്പിൽ മുമ്പോട്ട് പോകുന്നു. പിന്നെ ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. എല്ലാവരും അംഗീകരിക്ക അംഗീകരിക്കുന്ന നല്ല അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കും. ഈ ഈ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കാര്യങ്ങൾ തെറ്റിദ്ധാരണകളോ ഒക്കെ ഉണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി എല്ലാവരും അംഗീകരിക്കും, നിങ്ങളുടെ റിലേഷൻ അംഗീകരിക്കുന്നുണ്ട്. പിന്നെ ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി ഉണ്ട്. നിങ്ങൾ വിജയത്തിലേക്ക് എത്തുവാണ്. അത് മാജിക്കലി വിജയ, കാരണം നിങ്ങൾ പോലും വിചാരിച്ച് കാണത്തില്ല ഈ ഒരു വീക്ക് ഇത്ര നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. കാരണം അത്രമാത്രം നല്ല രീതിയിൽ വിജയിപ്പിച്ച് നിങ്ങൾക്ക് മാജിക്കലി ആ ഒരു പവർ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് വിജയത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഈ ആഴ്ചയിലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഭാവി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.